Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അവൽ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ Healthy ആയിട്ടുള്ള ഒരു ലഡുവും കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു പാനിൽ മൂന്നാണി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇത് കഴുകി എടുത്തുകൊണ്ട് ഇത് കുറച്ചൊരു കട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ചൂടാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ നമുക്ക് പൊടിച്ചിട്ടാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അര ടേബിൾ സ്പൂൺ ജീരകമാണ്. അപ്പോൾ ഇത് വെള്ളത്തിനെടുക്കുന്ന ജീരകമാണ്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ടാണ് ഇടേണ്ടത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടിടാം. അപ്പോൾ ഇവിടെ ഞാനൊരു പിടി കാഷ്യൂനട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അവലാണ്. അപ്പോൾ ഇവിടെ ഞാൻ 3 കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ 250 ml കപ്പിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 3 കപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഇവിടെ ഞാൻ 2 കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവൽ ഏതിലാണോ എടുത്തത് അതേ കപ്പിൽ തന്നെ തേങ്ങ എടുക്കുക. ഇവിടെ 3 കപ്പ് അവലിന് 2 കപ്പ് തേങ്ങ എന്നുള്ള ഒരളവാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇവിടെ ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ചൂടൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മളിത് പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത അവലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ചൂടായ പാനിലേക്ക് നമ്മൾ ആ ഒരു പൊടിച്ചെടുത്ത അവലിൻ്റെ പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് എനിക്ക് ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ കറക്റ്റ് ഒരു കപ്പ് തന്നെയാണ് കേട്ടോ ഇതിൽ എടുക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ മൂന്നാണിക്ക് അരക്കപ്പ് വെള്ളം പിന്നെ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കപ്പ് കിട്ടും. അപ്പോൾ ഇതന്നെ നമുക്ക് മതിയാകും കേട്ടോ. ഇനി ഇവിടെ ഞാൻ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ കുറച്ചെടുത്ത് നോക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയപ്പോൾ ദാ നല്ല ബോൾസ് ആക്കിയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമുക്കിത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം.
ഇപ്പോൾ ഇവിടെ ഇതാ ഞാനെല്ലാം ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു 22 പീസോളം ഉണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ Healthy ആയിട്ടുള്ള ഒരു ലഡുവും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.